ഹലോ ഗായ്സ്, നീ എന്ത് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയാമോ? അപ്പോൾ പതിപോലെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ മോളാണ് കല്യാണി. കല്യാണി കയ്യിൽ എന്തായിരിക്കും അറിയാമോ? ഞാൻ മസാലകളൊക്കെ ഇട്ട് വയ്ക്കുന്നുണ്ട്. ചെറിയൊരു ബൗൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോറി, ചെറിയ ട്രേ വാങ്ങിച്ചിട്ടുണ്ട്. ആ ട്രേക്കുള്ളിൽ കുറച്ച് ബൗൾസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് അടുക്കളയിൽ പെട്ടെന്ന് ആവശ്യമുള്ള കുറച്ച് മസാലകളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരെണ്ണം മേടിക്കണം മേടിക്കണമെന്ന്. അത് ഞാൻ ഇന്ന് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന്. അപ്പോൾ അതിൽ 7 ബൗൾസ് ഉണ്ട്. അപ്പോൾ 7 തരം ഇൻഗ്രീഡിയൻസ് നമുക്ക് അതിനകത്ത് ഇട്ട് വയ്ക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ 7 ഉള്ള മസാലകളൊക്കെ ഞാൻ എന്തായാലും ഈ ബൗളിലിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ 7 ബൗളെടുത്തു. അതിലേക്ക് ഞാൻ ഇനി ഇടാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കടുകുണ്ട്, ഉലുവാപ്പൊടിയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനം എന്തായാലും നമുക്ക് അടുക്കളയിൽ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളല്ലേ. അപ്പം അതായത് ഞാൻ അത്രയും ഞാൻ ഇട്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ 6 തരം മസാലകളുണ്ട്. ഇതിനകത്ത് 7 ബൗൾസാണുള്ളത്. അപ്പോൾ എൻ്റെ 7 ഇൻഗ്രീഡിയൻസ് ഇല്ല. അതുകൊണ്ട് ഒരെണ്ണം ഇല്ല എന്ന് പറയാൻ ഇടാൻ ഉദ്ദേശിച്ചത് ഞാൻ കുരുമുളകിൻ്റെ പൊടിയാണ്. ബട്ട് എൻ്റെ ഇപ്പോൾ കുരുമുളക് പൊടി ഇല്ല. ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഞാൻ അത് ഇട്ട് വയ്ക്കും. അപ്പോൾ എപ്പോൾ തന്നെ ഫസ്റ്റ് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ഒക്കെ ഇട്ട് വെച്ചു. എല്ലാം ഫില്ല് ചെയ്യുന്നത് കല്യാണിയാണ്. അപ്പം ഞാൻ 6 എണ്ണത്തിലും ഇട്ട് നല്ല അത്തപ്പൂക്കളം പോലെ അവിടെ എടുത്ത് വെച്ചേക്കുകയാണ്. കടുക്, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് വെച്ചേക്കുവാണ്. അപ്പം ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു ബൗളും കൂടെ ഉണ്ടെന്ന്. ആ ഒരു ബൗളിനകത്ത് ഞാൻ ഇനി കുരുമുളക് പൊടിയും കൂടെ വാങ്ങിച്ചിടും. അങ്ങനെ എൻ്റെ 7 ബൗളും ഫില്ലാവും. അത് കഴിഞ്ഞ് എനിക്ക് ആ ട്രേക്കകത്ത് കയറ്റി വെച്ചാൽ, എൻ്റെ അടുക്കളയിൽ കൊണ്ട് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എൻ്റെ കറികൾക്കുള്ള മസാലകളൊക്കെ എടുക്കാൻ പറ്റും. അപ്പം അല്ലെങ്കിൽ തന്നെ ഞാൻ രാവിലെ ധൃതി വെച്ച് ജോലിക്ക് പോകുന്നേരം എൻ്റെ ഓരോ സാധനങ്ങളും ഞാൻ തപ്പിപ്പറക്കി എടുത്ത് അലച്ച് പിടിച്ചൊക്കെയാണ്. ഒന്ന് കാണുമ്പോൾ ഒന്ന് കാണത്തില്ല, അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലായിടത്തും. അപ്പോൾ ഇതാവുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതങ്ങോട്ട് എടുക്കുക, എൻ്റെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് അതിൻ്റെ ട്രേ ആണിത്. ഇനി ഇതിലേക്ക് നമുക്കെല്ലാം പറക്കി വയ്ക്കാം. അങ്ങനെ ട്രേയിലേക്ക് കല്യാണി എല്ലാം ഓരോന്നോരോന്നായിട്ട് പറക്കി വെക്കുക. അപ്പോൾ കല്യാണി ഇങ്ങനെ ഇങ്ങനെ പറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വെച്ച് ഒന്നുമില്ലാത്തൊരു ബൗളും എടുത്ത് വെച്ച് ആ ബൗളിൽ ഞാൻ കുരുമുളക് പൊടി ഇടും. അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് വെച്ച് എനിക്ക് സന്തോഷമായി. ഇതിനെ അടച്ച് ഞാൻ എൻ്റെ അടുക്കളയിൽ കൊണ്ട് വയ്ക്കും. ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കും. എന്നിട്ട് ഈ ഗ്യാസ് അടുപ്പിൻ്റെ വെച്ചിട്ട് ഞാൻ എന്ന് ഇനി കറി ഉണ്ടാക്കും. ഈ മസാലകളൊക്കെ എടുത്ത് വയ്ക്കും. തീരുമ്പം വീണ്ടും അതിലേക്ക് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് വയ്ക്കും. അങ്ങനെ അത് അടച്ച് ഞാൻ അടുക്കളയിൽ കൊണ്ട് ഇങ്ങനെ വെക്കും. ആവശ്യമുള്ളപ്പം ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കും, എന്നിട്ട് തുറക്കും.
എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്പൂൺ ഉപയോഗിച്ച് പെട്ടെന്ന് എടുത്ത് ഉപയോഗിച്ച് വീണ്ടും അത് അടച്ച് അതുപോലെ തന്നെ അങ്ങോട്ട് മാറ്റി വെക്കുക അല്ലേ. പെട്ടെന്ന് സൗകര്യമല്ലേ. അപ്പം നമുക്കിനി മുതൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.